ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ഷാർജ തന്നെ, ഷാർജ അൽനാദയിലുള്ള അജ്മൽ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണേ. അപ്പോൾ ഈ അജ്മലിൽ ആക്ച്വലി ഞങ്ങൾ നേരത്തെ ഒരുപാട് തവണ ഈ സാമിലൊക്കെ ചെറുതായിരുന്നപ്പോഴൊക്കെ ഞങ്ങൾ ഒത്തിരി തവണ ഞങ്ങൾ ഇവിടെ നിന്നായിരുന്നു സ്ഥിരമായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് വരാതായെന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ തന്നെ അവിടെ ചെന്നിരുന്ന് കുറേ നേരം ആലോചിച്ചു. മേ ബി ഒരേ സ്ഥലത്തു നിന്ന് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് ബോറടിക്കുന്നതുകൊണ്ടായിരിക്കാം. ഞങ്ങൾക്കതിന് കൃത്യമായിട്ടൊരു റീസൺ ഇല്ല. അങ്ങനെ ഞങ്ങൾ എന്താണേലും അവിടെ ഇന്നലെ ചെന്നിരുന്നു. അപ്പം അവിടെ നമുക്ക് ആദ്യം സൂപ്പ് വന്നു, പിന്നെ അറിയാലോ സാലഡ്സ് വന്നു. അങ്ങനെ ഇതൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല കൺഫ്യൂഷനായിരുന്നു ഇന്നലെ ചെന്നിട്ട്. കാരണം ഒരുപാട് മെനു, മീൻസ് മെനുവിൽ ഒരുപാട് സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അവർ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ഓർഡർ ചെയ്തു. എനിവേ നമ്മൾ ഫിഷും ചിക്കനും പൊറോട്ടയൊക്കെയാണ് ഓർഡർ ചെയ്തത്. അപ്പം ഇത് അവരുടെ ഒരു സ്പെഷ്യൽ കോഴി ഷാപ്പ് കറി എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. പിന്നെ നല്ല അടിച്ച പൊറോട്ട ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞത് ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആയിരുന്നു. ആക്ച്വലി എനിക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ മറ്റേ മഞ്ചൂരിയനൊക്കെ കഴിക്കാനായിരുന്നു ഇഷ്ടം. പിന്നെ ഈ ഷാപ്പ് കറി നല്ലതെന്ന് പറഞ്ഞാൽ അത് ഓർഡർ ചെയ്തുകൊണ്ട് ഇതെല്ലാം ഇപ്പോൾ പണ്ടത്തെ പോലല്ല. നമുക്ക് ഈ കഴിക്കുക ഓർഡർ ചെയ്യുമ്പോഴുള്ള ആർത്തിയും പരവേശവും മാത്രമേ ഉള്ളൂ. കഴിക്കാൻ നേരം കുറച്ച് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് എല്ലാം നിറയും. അതുകൊണ്ട് പിന്നെ അത് ആവശ്യമില്ലാത്തൊരു വേസ്റ്റേജാണ് ഈ മഞ്ചൂരിയൻ പരിപാടി എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ അതൊന്നും ഓർഡർ ചെയ്തില്ല. പിന്നെ നമ്മൾ അവരുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഫിഷ് ഗ്രില്ലാണ്. ഇതാണ് നല്ല മസ്റ്റ് ട്രൈ ആണെന്ന് പറഞ്ഞു. Fish pollichathu. ഇത് സീ ബ്രീമിലാണ്. പല ഫിഷിലും ഉണ്ട്. ആസ് പെർ സൈസാണ് അതിൻ്റെയൊക്കെ റേറ്റ്. ഇത് സീ ബ്രീമിലാണ്. വളരെ നല്ലതായിരുന്നു കേട്ടോ. നല്ല മസാലയൊക്കെ ആയിരുന്നു. ഒന്നും ഒത്തിരി എരിവ് കൂടുതലും ഇല്ല, കുറവും ഇല്ല, എല്ലാം നല്ല പെർഫെക്റ്റ് ആയിരുന്നു. വളരെ ടേസ്റ്റി ആയിരുന്നു. ഞങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ഈ Chicken അധികം ആരും കഴിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഞങ്ങൾ പിന്നെ അത് പാഴ്സൽ ചെയ്യുമായിരുന്നു. നല്ല പൊറോട്ടയായിരുന്നു. പൊറോട്ടയും ആ കറിയും ഒക്കെ മറ്റേ നമ്മുടെ ഫിഷും ഒക്കെ ആയിട്ട് നല്ല, ഈ Chicken കറി മോശമായിട്ടാണെന്നല്ല പറഞ്ഞത്, ഫിഷിൻ്റെ ടേസ്റ്റ് ഒരു പടി മുന്നിൽ നിൽക്കുകയായിരുന്നു. അവർ പറഞ്ഞതുപോലെ തന്നെ അവർ പറഞ്ഞായിരുന്നു അത് മസ്റ്റ് ട്രൈ ആണെന്ന്. അപ്പം അത് ഞങ്ങൾ അങ്ങനെ അത് കഴിച്ചു. ഭയങ്കര എല്ലാം നല്ലതായിരുന്നു. കുറേ നാൾ കൂടി ചെന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് എന്തോ ഒരു എന്താ കുറേ ഓർമ്മകളൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് റിന്യൂ ചെയ്തു. കാരണം ഒരുപാട് Samuel ഒക്കെ ബർത്ത്ഡേ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളവിടെ ചെയ്തിട്ടുണ്ട്. നല്ലതായിട്ട് സ്പേസൊക്കെ ഉണ്ട് കേട്ടോ, ഇരിക്കാനൊക്കെ ഒത്തിരി സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ എനിവേ ഞങ്ങൾ എൻജോയ് ചെയ്തു, ഒരുപാട് മെമ്മറീസൊക്കെ ഒന്ന് ഓർത്തു. അത്രയേ ഉള്ളൂ. Thank you for watching. Bye.